കോതമംഗലം മാർ ബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാർത്ഥികൾക്ക് ഔഷധക്കഞ്ഞി വിതരണം ചെയ്തു. സ്കൂളിലെ സീഡ് ക്ലബിന്റെ നേതൃത്വത്തിലാണ് കർക്കിടക മാസത്തോടനുബന്ധിച്ച് കഞ്ഞി നൽകിയത്. കോതമംഗലം മാർ ബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ കർക്കിടക മാസത്തോടനുബന്ധിച്ചാണ് സീഡ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഔഷധക്കഞ്ഞി വിതരണം നടത്തിയത്. ആരോഗ്യ പരിപാലനത്തിനും ശരീരബലത്തിനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും കർക്കിടക മാസത്തിൽ ഔഷധക്കഞ്ഞി ഉത്തമമാണ്. ഉലുവ, ആശാളി, ജീരകം, ചപ്പങ്ങം, നെയ്യ്, തേങ്ങ, ഔഷധക്കൂട്ട് എന്നീ ചേരുവകൾ ചേർത്തുണ്ടാക്കിയ കഞ്ഞി കുട്ടികൾ ആസ്വദിച്ച് കഴിച്ചു.
കൊള്ളാം, നല്ല സൂപ്പറാ.
ഔഷധക്കഞ്ഞിയുടെ കൂട്ട് ചോദിച്ചറിഞ്ഞ കുട്ടികൾ വീട്ടിലും കർക്കിടക കഞ്ഞി ഉണ്ടാക്കി കുടിക്കുമെന്ന ദൃഢനിശ്ചയത്തോടെയാണ് മടങ്ങിയത്. ആദ്യമായാണ് ഏറെ കുട്ടികളും പ്ലാവില കുമ്പിൾ ഉപയോഗിച്ച് കഞ്ഞി കുടിച്ചത്.
വീട്ടിൽ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് അമ്മയപ്പനൊക്കെ പറഞ്ഞു തരും. നിങ്ങൾ പറയണം, മാർ ബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ എന്റെ ക്ലാസ്സിൽ നിന്ന് ഞാൻ കർക്കിടക കഞ്ഞി കുടിച്ചിട്ടാണ് വന്നത്, ഔഷധമുള്ള കഞ്ഞിയാണെന്ന് ടീച്ചർമാരൊക്കെ പറഞ്ഞു എന്നൊക്കെ നിങ്ങൾ വീട്ടുകളിൽ ചെന്ന് പറയണം. അപ്പോൾ അവർ പറയും, ദിവസവും കിട്ടുവാണെങ്കിൽ അത്രയും നല്ലതാണെന്ന് അവർ തന്നെ പറയും. അവർക്ക് അനുഭവമുണ്ട്, ഇത് കുടിച്ച അനുഭവമുണ്ട്. ഇന്നും നമ്മുടെ വീടുകളിൽ രാമായണ മാസം ആരംഭിക്കുകയാണ്. വൈകുന്നേരം നിങ്ങൾക്കൊക്കെ അറിയാം, രാമായണം ഒക്കെ വായിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ അറിയാം. അമ്മമാരൊക്കെ രാമായണം വായിച്ചുകൊണ്ടിരിക്കും. നിലവിളക്കൊക്കെ കത്തിച്ച് വെച്ച് രാമായണമൊക്കെ വായിച്ചുകൊണ്ട് രാമായണ മാസമായിട്ടും നമ്മൾ ഈ കർക്കിടകത്തിന് നമ്മൾ വരവേൽക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ സംതൃപ്തിയോടുകൂടി കർക്കിടക കഞ്ഞി കുടിച്ച് സംതൃപ്തരായിട്ട് വീടുകളിൽ പോയിട്ട് എല്ലാവരോടും പറയണം കേട്ടോ. വീട്ടിലും ഉണ്ടാക്കി തരാൻ പറയണം.
മാനേജർ ബാബു കൈപ്പിള്ളിൽ, ഹെഡ്മിസ്ട്രസ് ബിന്ദു വർഗീസ്, മഞ്ജു Jacob, Biji Thomas, Shikha Paul, Daisy Eldhose, Shiji Eldhose, seed coordinator Shelly Peter തുടങ്ങിയവർ നേതൃത്വം നൽകി.
നമ്മുടെ കുട്ടികളുടെ ആരോഗ്യത്തെ ഒരുപാട് ദോഷമായിട്ട് ബാധിച്ചുകൊണ്ടിരിക്കുമ്പോൾ തീർച്ചയായും ഇത്തരം പ്രവർത്തനങ്ങൾ വഴി കുട്ടികളുടെ നല്ലൊരു തനതായ ജീവിത ശൈലി കൂടി ക്രമപ്പെടുത്തി എടുക്കുക എന്നത് ഇതിന്റെ പ്രധാനമായ ഉദ്ദേശമാണ്. ഉലുവ, ജീരകം, അതുപോലെ തന്നെ ആശാളി തുടങ്ങിയ ഒരുപാട് ഔഷധ പ്രാധാന്യമുള്ള വസ്തുക്കൾ ഉപയോഗിച്ചാണ് ഈ കഞ്ഞി തയ്യാറാക്കിയിരിക്കുന്നത്. കുട്ടികൾക്ക് നല്ല രീതിയിൽ തയ്യാറാക്കി ഞങ്ങൾ എല്ലാ വർഷവും നൽകി വരുന്നുണ്ട്.
News desk, KCV news.